Hi friends, welcome back to my channel. അപ്പം ഇന്നൊരു റെക്കമെൻഡഡ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരു പേൻ ശല്യത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒറ്റമൂലി കുഞ്ഞുങ്ങൾക്ക് വരെ ഉപയോഗിക്കാവുന്നതാണ് വേനൽപ്പച്ചയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് വേനൽപ്പച്ച എന്താണ്, കമ്മ്യൂണിസ്റ്റ് പച്ചയാണോന്നൊക്കെ. അപ്പോൾ പലർക്കും അറിയത്തില്ല കേട്ടോ, അതാണ് കാര്യം. അപ്പം അന്ന് മുതൽ എല്ലാവരും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യമാണ് വീഡിയോ ഒന്നിടാവോ, അതിൻ്റെ ഫോട്ടോ പറമ്പിൽ നിൽക്കുന്ന ഇടാവോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ സമയത്തൊന്നും അധികം പറമ്പിലില്ലായിരുന്നു. അപ്പം ഇവിടെ ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് കിളിർത്ത് വന്നിട്ടുണ്ട് പറമ്പിൽ. അപ്പം വേനൽപ്പച്ച എന്താണെന്ന് ചോദിച്ചവർക്കും അതെന്താണെന്ന് അറിയാൻ വയ്യാത്തവർക്കും വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ വേനൽപ്പച്ച യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ് പേൻ ശല്യത്തിൽ നിന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരത് കയറി കാണുക. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലോട്ട് പോകാം കേട്ടോ. എന്താണ് വേനൽപ്പച്ച എന്നുള്ളത് നമുക്ക് കാണാവേ. അപ്പോൾ ദേ ഈ കാണുന്നതാണ് വേനൽപ്പച്ച കേട്ടോ. ഇതിനകത്ത് കണ്ടില്ലേ, ദേ ഒരു വയലറ്റ് കളറിലെ ഫ്ലവർ ഉണ്ട് കണ്ടോ. ഇതാണ് വേനൽപ്പച്ച. അപ്പം വേനൽപ്പച്ച ഇനി ആരും ചോദിക്കരുത് എന്താണെന്ന് കേട്ടോ. പലരും ചോദിച്ചിട്ടുണ്ട് കമ്മ്യൂണിസ്റ്റ് പച്ചയാണോ എന്നൊക്കെ. കമ്മ്യൂണിസ്റ്റ് പച്ചയല്ല, ഇതാണ് വേനൽപ്പച്ച. ഇത് പേൻ ശല്യത്തിനുള്ള ഒറ്റമൂലിയാണ്. അതിപ്പം എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് കൊണ്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കണ്ടിട്ടില്ലാത്തവർ അത് കയറി കണ്ട് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നോക്കിയിട്ട് എല്ലാവർക്കും, കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ്. നാച്ചുറലായിട്ടാണ് ഉള്ള സംഭവമാണിത്. ഇതിനകത്ത് കെമിക്കലോ അങ്ങനെയുള്ള സംഭവങ്ങളില്ലാത്തതല്ലേ, നമ്മൾ കുട്ടികളുടെയൊക്കെ തലയിൽ പുരട്ടാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, കണ്ട് നോക്കുക അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ആരും ചോദിക്കല്ലേ കമ്മ്യൂണിസ്റ്റ് പച്ചയാണോ വേനപ്പച്ചയെന്ന്. അപ്പോൾ ഇതാണ് വേനപ്പച്ച കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.